പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധയമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, അമ്മയുടെ മക്കളിതാ അമ്മയെ തേടി അമ്മയുടെ പാദപീഠത്തിങ്കൽ അഭയം പ്രാപിച്ചിരിക്കുന്നു. നാളെ ഇതുവരെയും ഈശോയിൽ നിന്ന് അമ്മ ഞങ്ങൾക്ക് വാങ്ങി നൽകിയിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ഈശോയെ, ഞങ്ങൾ പാപികളാണ്, ഞങ്ങൾ ഏഴകളാണ്, ഞങ്ങളിൽ നിറയെ കുറ്റങ്ങളും കുറവുകളുമുണ്ട്. എങ്കിലും അങ്ങ് സൃഷ്ടിച്ച മക്കളാണ് ഞങ്ങൾ. ഞങ്ങളുടെ കുറവുകളൊന്നും നോക്കാതെ ഞങ്ങളുടെ പാപങ്ങളെല്ലാം പൊറുത്ത് ഞങ്ങളെ അങ്ങയുടെ ഹൃദയത്തിൻ്റെ സ്നേഹത്തിന് യോഗ്യരാക്കണമേ. ഈശോയെ, നീ ഞങ്ങളെ സ്നേഹിച്ചു, സ്വന്തം ജീവൻ നൽകി സ്നേഹിച്ചു, തൻ്റെ ശരീരവും രക്തവും ഞങ്ങൾക്കായി വീതിച്ചു നൽകി. ഇത്രയധികം ഞങ്ങളെ സ്നേഹിച്ച ഈശോയെ, അങ്ങയുടെ ഈ സ്നേഹം മനസ്സിലാക്കാതെ ഞങ്ങൾ പാപത്തിൽ വീണുപോയി. ആ നിമിഷങ്ങളെല്ലാം ഓർത്ത് ഇപ്പോൾ ഞങ്ങൾ കണ്ണീരോടെ മാപ്പപേക്ഷിച്ചു പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഞങ്ങളെ അങ്ങ് അങ്ങയുടെ ഹൃദയത്തിൻ്റെ സ്നേഹത്തിന് യോഗ്യരാക്കണമേ. ഞങ്ങളുടെ എല്ലാ ദുഃഖങ്ങൾക്കും അവസാനം നൽകണമേ. ഞങ്ങളുടെ സങ്കടങ്ങളെ സന്തോഷമാക്കി മാറ്റണമേ. ഈശോനാഥ, ഞങ്ങളുടെ ഈ ഭൂമിയിലെ കഷ്ടപ്പാടിലേക്ക് അങ്ങ് കടന്നു വരണമേ. എപ്പോഴും ഞങ്ങൾക്ക് സഹായത്തിനായി പരിശുദ്ധ അമ്മയെ നൽകണമേ. അമ്മ മാതാവിലൂടെ ഞങ്ങൾ അർപ്പിക്കുന്ന ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളുടെ മേലും അങ്ങ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. കരുണയുടെ നിറകുടമായ പരിശുദ്ധ അമ്മേ, ഞങ്ങളെ കൈവിടരുതേ. ഞങ്ങൾക്ക് കാവലായിരിക്കണമേ. തൊഴിലില്ലാതെ കഷ്ടപ്പെടുന്ന മക്കൾക്ക് നല്ല തൊഴിൽ കൊടുത്ത് അനുഗ്രഹിക്കണമേ. ജോലിയില്ലാതെ ഭാരപ്പെടുന്ന ഓരോ മക്കളെയും അമ്മ അനുഗ്രഹിക്കണമേ. അവർക്കാവശ്യമായ സാമ്പത്തിക മാർഗങ്ങൾ അവരുടെ മുൻപിൽ തെളിച്ചു കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളെ ഓരോരുത്തരെയും പേരു പേരായി അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. രോഗികളായ മക്കളുടെ അരികിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. രോഗക്കിടക്കയിലായി പോയവരെ എഴുന്നേൽപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ ഭൂമിയിൽ സകലവിധ കഷ്ടതകളാൽ അനുഭവിക്കുന്നവരെയും അമ്മ ഏറ്റെടുക്കണമേ. കഷ്ടതകളിൽ നിന്ന് ഓരോ മക്കളെയും അമ്മ വിടുവിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, മാതാപിതാക്കളെ നഷ്ടപ്പെട്ട് കണ്ണുനീരിൽ ജീവിക്കുന്ന മക്കൾക്ക് തുണയായി അമ്മ കടന്നു ചെല്ലണമേ. അമ്മേ മാതാവേ, പ്രകൃതിക്ഷോഭങ്ങളിൽ അകപ്പെട്ട് ദുഃഖത്തിൽ കഴിയുന്നവരുടെ അരികിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. അവരെ ആശ്വസിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, മക്കളില്ലാതെ ഭാരപ്പെടുന്ന ദമ്പതികൾക്ക് കുഞ്ഞുങ്ങളെ കൊടുത്ത് അനുഗ്രഹിക്കണമേ. വിവാഹപ്രായമായിട്ടും വിവാഹമൊന്നും നടക്കാതെ ഭാരപ്പെട്ട് ജീവിക്കുന്ന ഓരോ മക്കൾക്കും അനുയോജ്യമായ തുണയെ കൊടുത്ത് അനുഗ്രഹിക്കണമേ.
പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഇന്നുവരെയും ഞങ്ങളെ കാത്തുപരിപാലിക്കുകയും ഞങ്ങൾക്കു വേണ്ടി ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിക്കുകയും ചെയ്തതിനെ ഓർത്ത് ഞങ്ങൾ കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അന്യദേശങ്ങളിലേക്ക് പോകാനായി പരീക്ഷ എഴുതി റിസൾട്ടിനായി കാത്തിരിക്കുന്ന മക്കൾക്ക് നല്ല റിസൾട്ട് കൊടുത്ത് അനുഗ്രഹിക്കണമേ. അവരാഗ്രഹിക്കുന്ന ജോലി സ്ഥാനങ്ങളിൽ അവരെ എത്തിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, പഠിക്കുന്ന കുഞ്ഞുങ്ങളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അവർ പഠിക്കുന്ന സമയങ്ങളിൽ അമ്മ അവരുടെ സമീപത്തിരിക്കണമേ. അവരുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കണമേ. നന്മയും തിന്മയും തിരിച്ചറിഞ്ഞ് ജീവിപ്പാനുള്ള വിവേകം ഓരോ കുഞ്ഞുങ്ങൾക്കും അമ്മ കൊടുക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കണമേ. പരീക്ഷ എഴുതുന്ന എല്ലാ മക്കളുടെ സമീപത്തേക്ക് അമ്മ കടന്നു ചെല്ലണമേ. അവർ പരീക്ഷ എഴുതുന്ന സമയങ്ങളിൽ അമ്മ അവരുടെ സമീപത്തിരുന്ന് അവരുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കണമേ. അവർ പഠിച്ച കാര്യങ്ങളെല്ലാം നന്നായി എഴുതുവാൻ അമ്മ അവരെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഭവനമില്ലാതെ ഭാരപ്പെടുന്ന മക്കളെ ഈ നിമിഷം അമ്മയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രതികൂലമായി വരുന്ന കാലാവസ്ഥയിൽ നല്ലൊരു ഭവനമില്ലാതെ സങ്കടപ്പെട്ട് ജീവിക്കുന്നവർക്ക് നല്ലൊരു ഭവനം കൊടുത്ത് അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ ഭൂമിയിൽ ജീവിക്കുന്ന ഞങ്ങൾക്ക് ഓരോരുത്തർക്കും അടച്ചുറപ്പുള്ളൊരു ഭവനം ആവശ്യമാണെന്ന് എൻ്റെ അമ്മയ്ക്കറിയാമല്ലോ. അമ്മേ, ഞങ്ങളിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കടബാധ്യതയാൽ കഷ്ടപ്പെടുന്ന മക്കളിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. കടം വാങ്ങുന്നവൻ കൊടുക്കുന്നവൻ്റെ അടിമയാണ്. തമ്പുരാനെ, കടമാകുന്ന അടിമത്തത്തിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കണമേ. പാപമാകുന്ന അടിമത്തത്തിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കണമേ. നല്ല മക്കളാക്കി മാറ്റണമേ. ഞങ്ങൾക്ക് സാമ്പത്തിക മാർഗങ്ങളെ തെളിച്ചു തരണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ഭവനങ്ങളിൽ നിന്ന് ജോലിക്കായി പോയിരിക്കുന്ന എല്ലാ മക്കൾക്കും കാവൽ നിൽക്കണമേ. അവർ ജോലി ചെയ്യുന്ന മേഖലകളിൽ പ്രശോഭിപ്പാൻ തക്കവിധം ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് കവചവും പരിചയവുമായി ഞങ്ങളോടൊപ്പം ഇരിക്കണമേ. അമ്മേ മാതാവേ, ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങളിതാ ഞങ്ങളുടെ ഭവനങ്ങളെ അമ്മയിൽ ഏൽപ്പിക്കുന്നു. ഭവനത്തിൽ വസിക്കുന്ന എല്ലാ മക്കളെയും അമ്മയിൽ ഏൽപ്പിക്കുന്നു. അമ്മേ മാതാവേ, നീ കാവലായിരിക്കണമേ, കരുതലായിരിക്കണമേ. ഞങ്ങളുടെ ഭവനത്തിൽ വസിക്കുന്ന ഓരോ മക്കളുടെയും ഹൃദയത്തിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് പ്രാർത്ഥിപ്പാനല്ലാതെ മറ്റൊന്നിനും കഴിവില്ലേ അപ്പാ. അങ്ങിൽ നിന്ന് അകന്നു പോയ ഓരോ നിമിഷങ്ങളെയും ഓർത്ത് കണ്ണീരോടെ ഞങ്ങൾ മാപ്പപേക്ഷിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഞങ്ങളുടെ എല്ലാ ജീവിത സാഹചര്യങ്ങളെയും ഏറ്റെടുത്ത് അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, പലവിധ കേസുകളിൽ അകപ്പെട്ട് ദുഃഖത്തിൽ കഴിയുന്നവരെ അമ്മ ഏറ്റെടുക്കണമേ. അവർക്ക് അനുയോജ്യമായ സാഹചര്യങ്ങളെ ഒരുക്കി കൊടുക്കണമേ.
പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സഹോദരങ്ങൾ തമ്മിൽ സ്നേഹമില്ലാതെ ഭിന്നതയിൽ ജീവിക്കുന്ന കുടുംബങ്ങളിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. പരസ്പരം ഐക്യത്തിലും സ്നേഹത്തിലും ജീവിപ്പാൻ അവരെ പഠിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഇപ്പോഴീ പ്രാർത്ഥനയിലായിരിക്കുന്നവരെ പേരുപേരായി അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അവരുടെ ഹൃദയം നുറുങ്ങുന്ന വേദനകളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അവരുടെ ദുഃഖങ്ങളെ അമ്മ ഏറ്റെടുക്കണമേ. അവരുടെ ദുഃഖങ്ങളെ സന്തോഷമാക്കി മാറ്റണമേ. അമ്മേ മാതാവേ, അമ്മയുടെ കരം പിടിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഈശോയെ, ഞങ്ങളുടെ പ്രാർത്ഥനകളുടെ മേൽ അങ്ങ് കരുണയായിരിക്കണമേ, സ്നേഹമായിരിക്കണമേ. ഈ ഭൂമിയിൽ ഞങ്ങൾ ആശ്രയം വെക്കുന്നത് ഞങ്ങളുടെ തമ്പുരാനിലാണ്. ഈശോനാഥ, ഞങ്ങളോട് സ്നേഹമാകണമേ. ഞങ്ങളുടെ ദുഃഖങ്ങളെ സന്തോഷമാക്കണമേ. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളുടെ മേലും അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. എപ്പോഴും അങ്ങയുടെ ഹൃദയത്തിന്റെ സ്നേഹത്തിന് യോഗ്യരാക്കണമേ. ഞങ്ങളെ സഹായിക്കണമേ. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.